നമസ്കാരം പ്രമുഖ വാർത്താ ചാനലായ റിപ്പോർട്ടർ ഉയർന്ന പ്രേക്ഷക പിന്തുണയും മുൻഗണനയും തന്നെ നേടുന്നതിനായിട്ട് അസാധാരണമായിട്ടുള്ള വഴികൾ തേടി എന്ന ആരോപണങ്ങൾ ശക്തമാവുകയാണ് രാഷ്ട്രീയ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തെ കേന്ദ്രീകരിച്ച് നടന്ന ചില സംഭവങ്ങളാണ് ഇത്തരമൊരു വിലയിരുത്തലിന് ആധാരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മനഃപൂർവ്വം ഒരു പൊതുവിചാരണയ്ക്ക് കളമൊരുക്കുന്നതിൽ ഈ സ്ഥാപനം ഒരു മുഖ്യ പങ്ക് വഹിച്ചുവെന്ന വിമർശനം നിലനിൽക്കുന്നുണ്ട് ഈ വിഷയം പൊതുമണ്ഡലത്തിൽ സജീവമായി തന്നെ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ സി പി ഐ എമ്മിന്റെ മുൻനിര പ്രവർത്തകയായിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ ഒരു സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് അതാണ് ഇപ്പോൾ ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നത് ഒരു മാധ്യമ സ്ഥാപനത്തിലെ റിപ്പോർട്ടർ തന്നെ വിളിച്ച് മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ചു എന്നതായിരുന്നു അത് തനിക്കൊരു പരാതിയും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുവെന്നൊക്കെ പറഞ്ഞു ആ മാധ്യമ സ്ഥാപനം ഏതാണ് എന്നിപ്പോൾ അവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് തന്നെ സമീപിച്ച മാധ്യമ സ്ഥാപനം റിപ്പോർട്ടർ ടി വി ആണെന്ന് ശ്രീനാഥേവി കുഞ്ഞമ്മ തുറന്നു പറഞ്ഞത് ഈ വെളിപ്പെടുത്തൽ മാധ്യമ ധാർമ്മികതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് മാധ്യമരംഗത്തെ ചില സ്ഥാപനങ്ങൾ തങ്ങളുടെ ലക്ഷ്യം നേടുന്നതിനായിട്ട് അവിഹിത വഴികൾ തേടാൻ മടിക്കില്ല എന്നതിൻ്റെ ഉദാഹരണമായി ഈ സംഭവം വിലയിരുത്തപ്പെടുന്നു രാഹുൽ മാങ്കൂട്ടത്തെ നിയമക്കുരുക്കിൽ അകപ്പെടുത്താനും അതുവഴി അദ്ദേഹത്തെ രാഷ്ട്രീയമായി തന്നെ ഇല്ലാതാക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള അതിവേഗ ശ്രമങ്ങൾ ഈ ചാനലിന്റെ ഭാഗത്തു എന്നതാണ് ആരോപണം ഇതിന് കാരണം സി പി ഐ രാഹുൽ മാങ്കൂട്ടം നിരന്തരമായ ഒരു എതിർ ശബ്ദമായിരുന്നു എന്നതാണ് സി പി എമ്മിനെ അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നതായി കരുതപ്പെടുന്ന ഈ ചാനൽ മാങ്കൂട്ടത്തെ ഒരു ഇരയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു ഫോൺ സംഭാഷണങ്ങളടക്കം പ്രത്യേക വാർത്തകൾ എന്ന നിലയിൽ അവതരിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ടർ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് നേടുന്നതിൽ വിജയിച്ചു വ്യാജമായ ശബ്ദ സന്ദേശങ്ങളും മറ്റും എളുപ്പത്തിൽ നിർമ്മിക്കാൻ കഴിവുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐ സാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിൽ റിപ്പോർട്ടർ അവതരിപ്പിച്ച കഥയുടെ വിശ്വാസ്യത ഉറപ്പിക്കാൻ പ്രയാസമാണ് കൂടാതെ റിപ്പോർട്ടർ ഫോണിൽ വിളിച്ച മറ്റു വ്യക്തികളെല്ലാം ഇത്തരത്തിലുള്ള സമ്മർദ്ദതന്ത്രങ്ങൾക്ക് വിധേയരായോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വെളിപ്പെടുത്തൽ ഈ സംഭവങ്ങളുടെ യാഥാർത്ഥ്യം കൂടുതൽ അന്വേഷണങ്ങൾക്ക് വിധേയമാക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ആ വെളിപ്പെടുത്തലിലേക്ക് പോകുക ബൗണ്ടറി ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് ദാറ്റ്സ് പ്രറ്റി ഫൈൻ പക്ഷെ ആ ക്രോസ് ചെയ്യുന്നതിനു പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അത് രാഹുൽ മാങ്കൂട്ടത്തൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ഒരു ലഭിച്ചൊരു ഫോൺ കോൾ ഇതുവരെ മാധ്യമത്തേക്ക് ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളെ ഇത്രയും പറഞ്ഞില്ല പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളും ഉള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ് റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത് പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആ ഐഡൻറ്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ചാനൽ റിപ്പോർട്ടറാണ് അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വേണ്ട ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്നില്ല അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ് ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും ആ പ്രതികരണമാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയായിരുന്നു എന്നെ സംബന്ധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇൻറ്റർനാഷണൽ കോൺഗ്രസിൻ്റെയും ഭാഗമായി മാറുക എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി ഈ ഭാരതത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടിയെടുത്ത നിലപാടിൻ്റെ ഒപ്പം തന്നെയാണ് ഇപ്പോഴും സഞ്ചരിക്കുന്നത് ആ സഞ്ചാരവാദത്തിന് മാറ്റം വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ആ ചോദ്യത്തിന് വലിയ രീതിയിലുള്ള പ്രസക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്കുള്ള സഞ്ചാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സി പി ഐ വിടാനെടുത്ത തീരുമാനം വളരെ ഗൗരവമായിട്ടുള്ള വളരെ ഓക്കെ വളരെ ഗൗരവപൂർവ്വമായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്തളങ്ങളിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അതിനെ തുടർന്ന് നിരവധി പരാതികൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് അഴിമതിക്കെതിരെ നിലപാടെടുത്തു എന്നുള്ളതുകൊണ്ട് ഒരുപാട് ആഭ്യന്തരമായി ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട് അപ്പോൾ ഇപ്പോഴും എൻ്റെ ചോദ്യം ബാക്കിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഞാൻ ചെയ്ത തെറ്റെന്തായിരുന്നു എന്നുള്ളത് അതിന് മറുപടി നാളെ ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടുമില്ല എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി എൻ്റെ പരാതികൾക്ക് മറുപടി ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല സ്വാഭാവികമായും അവിടെ നിന്ന് ഇറങ്ങുകയല്ലാതെ മറ്റൊരു ഓപ്ഷനും എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല അതിന്റെ ഭാഗമായല്ല ഒരിക്കലും കോൺഗ്രസിലേക്കുള്ള വരവ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് മാസം മുൻപാണ് മൂന്ന് മൂന്നര മാസം മുൻപ് ആ പോസ്റ്റ് പോസ്റ്റിടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നോ അല്ലെങ്കിൽ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് സഞ്ചരിക്കേണ്ട ഒരു തീരുമാനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുമെന്നോ തീർച്ചയായിട്ടും യാതൊരു വിധത്തിലുള്ള ആലോചനകളും ഇല്ലാത്ത സമയത്തായിരുന്നു ആ പോസ്റ്റ് ഇട്ടത് എനിക്ക് ആ നിലപാടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഞാൻ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും ഇപ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നുന്നു അപ്പോൾ എന്നെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനം ഒരു വനിതാ മാധ്യമ പ്രവർത്തക എന്നെ വിളിക്കുകയുണ്ടായി ആ ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട സാഹചര്യം ഉണ്ടായത് തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകൻ്റെ ജീവിതം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതം പബ്ലിക് പബ്ലിക്രൂട്ടണിക്ക് വിധേയമാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം അവിടെ ഒരു പ്രൈവറ്റ് ലൈഫ് ഉണ്ട് എന്ന് നമ്മൾ എത്ര പറഞ്ഞാലും ആ പ്രൈവറ്റ് ലൈഫ് അബ്സല്യൂട്ടി ഇൻ പബ്ലിക് ഡൊമൈനാണ് അപ്പോൾ അത്തരത്തിലുള്ളൊരു ലൈഫിലേക്ക് പക്ഷേ നമ്മൾ ക്യാമറകൾ വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സൂം എത്രത്തോളം സൂം ചെയ്യണം എന്നുള്ളത് നമ്മൾ ലിമിറ്റ് കീപ്പ് ചെയ്യേണ്ടതാണ് അപ്പോൾ ഒരു ബോർഡർ ബൗണ്ടറി ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് ദാറ്റ്സ് പ്രെറ്റി ഫൈൻ പക്ഷേ ആ ക്രോസ് ചെയ്യുന്നതിന് പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അത് രാഹുൽ മാംകൂട്ടൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ഒരു ലഭിച്ചൊരു ഫോൺ കോൾ ഇതുവരെയും മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളും ഉള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ് റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത് ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഐഡന്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ചാനൽ റിപ്പോർട്ടറാണ് അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ് ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും ആ പ്രതികരണമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് ഈ രണ്ടും അടുത്ത വേളയിലാണ് താങ്കൾ ഈ പാർട്ടിയിലേക്കുള്ള നൂറ് എന്തെങ്കിലും ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നതിന് അപ്പുറം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മറ്റന്നൊക്കെ നോക്കും ഇപ്പോൾ ചോദ്യത്തിലാണെങ്കിൽ നമ്മൾ ടു തൗസൻഡ് ഫോർട്ടീൻ മുതൽ നമുക്ക് നോക്കിയാൽ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഭരണപക്ഷത്തേന്ന് നമുക്ക് ഇന്റർനാഷണൽ നാഷണൽ കോൺഗ്രസിനെ നമുക്ക് പറയാൻ സാധിക്കില്ല കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സംസ്ഥാന തലത്തിലുമില്ല ഞാൻ ഞാൻ നിൽക്കുന്ന പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സീറ്റിലാണെങ്കിൽ ഇരുപത് വർഷക്കാലമായിട്ട് ഇടതുപക്ഷം ഒരു സീറ്റാണ് ഇരുപത് വർഷമായിട്ട് അപ്പോൾ എന്നെ സംബന്ധിച്ച് അധികാരമോഹമാണോ സ്ഥാനങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹമാണോ ഇങ്ങനെയൊരു മാറ്റത്തിന് പ്രേരിപ്പിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഈ ഉത്തരം ഇനഫ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളെ ആഗ്രഹിച്ചായിരുന്നുവെങ്കിൽ എനിക്ക് ബെറ്റർ മറ്റെവിടേക്കെങ്കിലും നോക്കാമായിരുന്നു എന്ന് ചിന്തിക്കാം പക്ഷേ എനിക്ക് സ്ഥാനമാനങ്ങളല്ല ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ സംഗതിയാണ് ഇപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ട് അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്ന ഒരുപാട് പേരെക്കുറിച്ചും ഒരുപാട് നായക കഥാപാത്രങ്ങളെക്കുറിച്ചും ഒക്കെ കണ്ടു വളർന്ന ബാല്യമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് പക്ഷേ അത്തരത്തിൽ വളർന്ന് വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ജീവിത സാഹചര്യത്തിൽ അങ്ങനെ ഒരു നിലപാടെടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന അടയാളമാണ് ഞാൻ അപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഒരുപാട് രക്തസാക്ഷികളുണ്ട് അതുകൊണ്ട് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും ഒരുപാട് വേദനയോടുകൂടിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് നിലവിൽ ഞാൻ എന്നെ സംബന്ധിച്ച് നിഷേധിക്കപ്പെട്ട നീതിക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്ക് അതിന് എതിരെ പാലിക്കുന്ന മൗനത്തിന് തീർച്ചയായിട്ടും അത് യാതൊരുവിധമായും എൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളെയും ധ്വംസിക്കുന്നതാണെന്നുള്ളത് എനിക്ക് വ്യക്തമായി പറയാൻ സാർ